അപ്പൊ കൂട്ടുകാരെ കമന്റ് ഷെയർ ചെയ്തു ദേ ഈ ഇരിക്കുന്ന പതിനാല് തൊള്ളായിരത്തിന് ത്രീ സീറ്റ് സോഫ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാൻ പോവാ. അപ്പൊ ചേച്ചി നമ്മൾ കൊടുക്കുമല്ലേ?
കൊടുക്കും.
സമ്മാനമായിട്ട് കൊടുക്കുക.
ആ കൊടുക്കും.
ഓക്കെ, അപ്പൊ ഇത് നമുക്ക് സമ്മാനമായിട്ട് തരുന്നത് നമ്മുടെ Demos furniture ആണ്. എടാ ചേട്ടാ, ദേ ഈ കിടക്കുന്ന സെറ്റ് കണ്ടോ? ഇത് തേക്കിന്റെ ഏതാണ്ട് ഇരുപത് വർഷം വരെ വാറന്റി നമ്മൾ ഇതിന് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത് മാത്രമല്ല അതിൽ നിന്നും മുപ്പത് ശതമാനം ഇവർ ഓഫ് ഇട്ടിട്ടുണ്ട്. എന്റെ അമ്മോ, ഡൈനിങ് സെറ്റിന്റെ വൻപൻ ഒരു കളക്ഷൻ ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ ഡിമോസ് ആണ്. അത് മാത്രമല്ല ഇതുപോലുള്ള ഡൈനിങ് സെറ്റ് വെറും ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് നമ്മുടെ ഡിമോസ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല വുഡൻ സോഫകൾ പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്. നീ നോക്കിയേ എന്ത് മനോഹരമായിട്ടാ ചെയ്തിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും കളർഫുൾ ആയിട്ടാ ചെയ്തിരിക്കുന്നത്. കട്ടിലും മാട്രസും ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കുന്നു. അത് മാത്രമല്ല ലൈഫ് ലോങ് വാറന്റി. അതേ നോക്കി ഇതെല്ലാം തേക്കിന്റേതാണ്. തേക്കിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസാ പറയുന്നത് ഇരുപത്തൊന്ന് തൊള്ളായിരം എന്ന്. ഈ കാണുന്ന എല്ലാം തേക്കിന്റെ ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അത് മാത്രമല്ല നമ്മുടെ ഡിമോസ് കൊണ്ടുവരുന്ന എല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഡിമോസ് തരുന്ന ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇരുപത് വർഷം വരെ വാറന്റി ഉണ്ട്. അതിലപ്പുറം ലൈഫ് ലോങ് വാറന്റിയോട് കൂടിയാണ് അവർ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും തരുന്നത്. പിന്നെ സാധാരണക്കാർക്ക് ഇനി പുറമോട്ട് നിൽക്കേണ്ട ആവശ്യമേ ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഡിമോസിലേക്ക് വരാം. കാരണം എല്ലാവരും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. ദിവ്യ ചേച്ചി, നമ്മൾ ബെഡ്റൂം സെറ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ഏതൊക്കെ ഐറ്റംസ് ഒന്ന് പറയാവോ?
പറയാലോ, നമുക്കൊരു ക്യൂൺ സൈസ് ഒരു കോട്ട്, ഒരു മാട്രസ്, ഒരു ടൂ ഡോർ വാൾഡ്രോബ്, ഒരു സൈഡ് ടേബിൾ, ഇത്രയും കൂടെ.
ആ ആ ആ നാല് ഐറ്റം നമ്മൾ കൊടുക്കുന്നുണ്ടോ?
അതും തേക്കിൻ്റെ ഐറ്റം.
തേക്കിന്റെ നാല് ഐറ്റം ആണ് നമ്മൾ ബെഡ്റൂം സെറ്റ് ആയിട്ട് കൊടുക്കുന്നത്. അത് എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നേ?
അമ്പത്തെട്ടായിരം രൂപയ്ക്കാണ് ബെഡ്റൂം സെറ്റ്.
അയ്യോ, ഇത്രയും തേക്കിന്റെ ഐറ്റംസ് വെറും അമ്പത്തെണ്ണായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്.